വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ദിനങ്ങളിൽ നടത്തപ്പെടുന്ന കടനാട് ജലോത്സവത്തിന് തുടക്കമായി. ജനുവരി 20 വരെ കടനാട് ചെക്ക് ഡാമിലാണ് ജലോത്സവം.
വേഗതയുടെ കുതിപ്പുമായി കയാക്കിംഗ്, പഴമയുടെ ഓർമ്മപ്പെടുത്തലുമായി കുട്ടവഞ്ചി സവാരി, ആനന്ദിച്ച് ചവിട്ടി മുന്നേറാൻ പെഡൽ ബോട്ടിംഗ്, ആഘോഷത്തിന്റെ അരങ്ങുണർത്തി വള്ളം സവാരി എന്നിവയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത്, കടനാട് കുടിവെള്ള പദ്ധതി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നിവരുടെ നേതൃത്വത്തിലാണ് ജലോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ജലോത്സവത്തിന്റെ ഉദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി അധ്യക്ഷത വഹിച്ചു.
കുട്ടനാട്ടിലുള്ള സൗകര്യങ്ങൾ, കുട്ടനാട്ടിലെ ദുരന്തങ്ങളല്ല, കുട്ടനാട്ടിലുള്ള സൗകര്യങ്ങൾ കടനാട്ടിലെ ജനതയ്ക്ക് എങ്ങനെ ഒരുക്കി കൊടുക്കാമെന്നാണ്, ഇതിലൂടെ ടൂറിസത്തിനെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാമെന്നുള്ള താല്പര്യം കൊണ്ടാണ്. അതുകൊണ്ടാണ് ടൂറിസം DTPCയുടെ സെക്രട്ടറിയും കൂടി ഇവിടെ വന്നിട്ടുള്ളത്. DTPC സെക്രട്ടറിക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് ദീർഘവീക്ഷണമുള്ള ആളാണെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ കുറച്ച് നേരമേ സംസാരിച്ചുള്ളെങ്കിലും, കട്ടകന്റെ പേര് പറയാൻ മറന്നുപോയി, കുറച്ച് നേരമേ സംസാരിച്ചുള്ളെങ്കിലും ഇതിലെഴുതിയിട്ടില്ല. ഈ ഇല്ലിക്കല്ലും ഇലവീഴാ പൂഞ്ചിറയും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റണമെന്നുള്ള അഭിപ്രായമൊക്കെ വളരെ കാര്യമായി പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ സംസ്ഥാന സർക്കാരിൽ എത്ര സമ്മർദ്ദം ചെലുത്തിയിട്ടും അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുന്നില്ല. തന്നെയുമല്ല, ഞാൻ ഫ്രാൻസിസ് ജോർജും കൂടെ സുരേഷ് ഗോപിയും കൂട്ടി ക്യാബിനറ്റ് മിനിസ്റ്ററെ കണ്ടു. അപ്പോൾ സംസ്ഥാന സർക്കാർ ഒരു റെക്കമെൻഡേഷൻ ലെറ്റർ അയച്ചാൽ ഇത് വരും എന്ന് പറഞ്ഞു. അത് ഔദ്യോഗികമായി തന്നെ കത്ത് കൊടുത്തിട്ടുണ്ട്. മറുപടി കിട്ടിയാൽ ഇല്ലിക്കല്ലും ഇലവീഴാ പൂഞ്ചിറയും ഈ ടൂറിസം മാപ്പ് ഓഫ് ഇന്ത്യയിൽ നിന്നാൽ വാഗമണ്ണിൽ വരുന്ന മുഴുവൻ ടൂറിസ്റ്റുകൾ ഇവിടെയും വരും. അതിൻ്റെ ഏറ്റവും പ്രയോജനം കിട്ടാൻ പോകുന്നത് കടനാട് മേലുകാവിലെ അടുത്ത പഞ്ചായത്തുകൾക്ക്. അപ്പോൾ ആ I mean വീടിനോട് ചേർന്ന മുറികളൊരുക്കി അതിനുള്ള സൗകര്യങ്ങളുണ്ടാക്കിയാൽ, അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാക്കിയാൽ തീർച്ചയായും ഇവിടുത്തെ ജനങ്ങൾക്ക് അത് ഗുണകരമാകും.
ഫൊറോന വികാരി ഫാദർ അഗസ്റ്റിൻ അരിഞ്ഞാണി പുത്തൻപുര അനുഗ്രഹ പ്രഭാഷണവും ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ മുഖ്യ പ്രഭാഷണവും നടത്തി. Ward member Usha Raju, DTPC secretary Athira Sunny, society president Johnny Azhakan Parambil, block member Sebastian Kattakkal, വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് സിബി അഴകൻ പറമ്പിൽ, സംഘാടക സമിതി കൺവീനർ ബിനു വള്ളാംപുരയിടം എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. i4U news, Pala.